അസ്സലാമു അലൈക്കും, welcome to our channel. ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ. റമദാൻ രണ്ട് സ്പെഷ്യൽ മിനി വ്ളോഗ്. ഫുഡിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. വൈകുന്നേരം നാലര മുതൽ ആറ് മണീൻ്റെ ഉള്ളിലായിട്ട് ഉണ്ടാക്കുന്ന കുറച്ച് ഫുഡിൻ്റെ മാത്രം വീഡിയോ. കാരണം വെച്ചാൽ കൂടുതൽ ആളുകളും കൂടുതൽ ഭക്ഷണമൊന്നും വേണ്ടാത്തതുകൊണ്ട് തന്നെ ഒരു ഉഷാറില്ല. വീഡിയോ കുറേ നേരം എടുക്കണമെങ്കിലും കുറേ ഭക്ഷണം ഉണ്ടാക്കണമെങ്കിലും ആൾക്കാർ വേണ്ടേ, ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അങ്ങനെ നാല് മുട്ട കൊണ്ടാണ് ഇന്ന് കടി ഉണ്ടാക്കുന്നത് കേട്ടോ. നാല് മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് പച്ച മുട്ടയാക്കുന്നതാണ് ഞാൻ. പിന്നെ ആൾക്കാരൊക്കെ വരട്ടെ, നമുക്ക് വീഡിയോ ഒക്കെ ഉഷാറാക്കാം കേട്ടോ. ഇത് ഒറ്റയ്ക്ക് തന്നെ എല്ലാം ചെയ്യുന്നതുകൊണ്ട് വീഡിയോ എടുക്കലും ഫുഡ് ഉണ്ടാക്കലെല്ലാം കൂടി ഒരു റെഡിയാവുന്നുമില്ല, ആളുമില്ല, ഫുഡും കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. അങ്ങനെയാണ്. ഈ മുട്ട ലാസ്റ്റ് പിന്നെ ഈ പച്ച കളറൊക്കെ പുരട്ടി വെച്ച് കുറച്ച് നേരം പിടിച്ചതിന് ശേഷം എണ്ണയിൽ പൊരിച്ചെടുക്കും കേട്ടോ. നല്ലൊരു സ്നാക്സാണ് ഇത്. ചീരപ്പറങ്കി തന്നെ ചെറിയ മുളകരച്ച് തേച്ചാൽ നല്ല കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. അതിവിടെ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചപ്പുകൾ അരച്ചിട്ടാണ്, കറിവേപ്പിലയും ചപ്പൊക്കെ അരച്ചിട്ടാണ് പൊരിച്ചെടുത്തത്. പിന്നെ പുഴുക്ക് പുഴുങ്ങാൻ വിചാരിച്ചിട്ടുണ്ട്. കുറച്ച് എല്ല് വേവിച്ചതുണ്ടായിരുന്നു ബീഫിൻ്റെ. അങ്ങനെ കപ്പ മുറിച്ച് കഴുകി കുക്കറിൽ വേവിക്കട്ടെ ഉപ്പിട്ട്. വേവിച്ചതിന് ശേഷം പിന്നെ പാകത്തിന് ആക്കി വെച്ച എല്ലിലേക്ക് ഇതിട്ട് കൊടുക്കാം. പുഴുക്കും അടയും ചുടാനാണ് വിചാരിക്കുന്നത് കേട്ടോ. കടി ഇന്നോട്ട് പത്തിലൊന്നും ചുടുന്നില്ല. കാരണം വെച്ചാൽ ചിലവ് വേണ്ടേ, ഭക്ഷണം ഉണ്ടാക്കിയാൽ കഴിച്ച് തീരണ്ടേ. അങ്ങനെ ഇന്ന് മാറ്റി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാണ്. അങ്ങനെ ഇതാ കപ്പ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് എല്ലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിന് വേണ്ട മഞ്ഞളും ഇറച്ചി മസാലയും ഉപ്പൊക്കെ ചേർത്ത് കറിവേപ്പിലയിട്ട് തേങ്ങ അരച്ച് ഒഴിച്ചതിന് ശേഷം ഇളക്കിയെടുക്കണം. കുറച്ച് സമയം പതപ്പിക്കാൻ വെക്കണം. ഇങ്ങനെ കുറച്ച് സമയം തീ കത്തിച്ച് ഒന്നും കൂടി നല്ലോണം എല്ലാം ചേർന്ന് കിട്ടട്ടെ. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇളക്കി കൊടുക്കാം. ഇത് മിക്സാക്കിയിട്ട് മൂടി വെക്കട്ടെ. കുറച്ച് സമയം തീയിൽ മൂടി വെച്ച് ചെറിയായിട്ട് തീയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ച് കൊടുത്തിട്ട് പിന്നെ എന്ത് ചെയ്യുക, ഇളക്കാം. തേങ്ങയും ഉള്ളി ചെറിയ ഉള്ളിയും ജീരകം ഇട്ട് തേങ്ങ അരച്ച് അതിലേക്ക് ഒഴിക്കുന്നുണ്ട്. പിന്നെ അടക്ക് വേണ്ട ചിക്കന് വേവിച്ചെടുക്കണം. അത് കഴുകി എടുത്തിട്ടുണ്ട്. ചിക്കൻ വെച്ചിട്ടാണ്, ബീഫ് വെച്ചിട്ടില്ല കേട്ടോ അട ചുടുന്നത്. അങ്ങനെ ചിക്കനിൽ മഞ്ഞളും മുളകും മല്ലിയും കറിവേപ്പില കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് നല്ലോണം പുരട്ടി ഒന്ന് വേവിച്ചെടുക്കുന്നതാണ്. അതിലേക്ക് കുറച്ച് പെരുംജീരകപ്പൊടി ഇടുന്നുണ്ട് ടേസ്റ്റിന് വേണ്ടിയിട്ട്.
അതാണ് പൊടിച്ച് വെച്ചത്. തേങ്ങ അരക്കുമ്പോൾ അതിലിടും, അല്ലാത്ത സാധനങ്ങളിലൊക്കെ പെരുംജീരകപ്പൊടി ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ആ മസാല വറുത്തെടുക്കണം. ഉള്ളിയൊക്കെ ആദ്യം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളിയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ആ മസാല നല്ലോണം വാട്ടിയതിന് ശേഷം ഈ പൊടിച്ച് വെച്ച ചിക്കന് വേവിച്ച് മിക്സിയിൽ പൊടിച്ച് വെച്ച ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഈ തേങ്ങ ചമ്മന്തി പൊടിച്ചിട്ട് ചെറിയ ഉള്ളിയും കൂട്ടി ചുവന്ന മുളകും ഉപ്പൊക്കെ കൂട്ടി തേങ്ങ പൊടിച്ചിട്ടിടണം. എൻ്റെ ഈ ചെറിയ വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. ഇനി അങ്ങോട്ട് നല്ല നല്ല വലിയ വീഡിയോകളൊക്കെ വരും. ഇപ്പോൾ വീഡിയോ എടുക്കാനുള്ളതൊന്നും ഇല്ലാത്തത് കൊണ്ടാണ്. പിന്നെ അത് വാടി വന്നിട്ടുണ്ട് ഉള്ളിയൊക്കെ. അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കട്ടെ. ചിക്കൻ ഇട്ട് കൊടുത്ത് നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമുക്ക് ചമ്മന്തി പൊടിച്ചിട്ട് അതും ഇട്ട് കൊടുക്കാം. ഇതാ തേങ്ങയും ചെറിയുള്ളിയും ചുവന്ന മുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് പൊടിച്ചെടുക്കുന്നുണ്ട്. അത് തേങ്ങ വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഞാൻ തേങ്ങയും കൂടി ഇട്ടതാണ്, തേങ്ങ ഉള്ളത് കൊണ്ട്. ഇട്ടിട്ടില്ലെങ്കിൽ സാരമില്ല, മസാലയിൽ കുറച്ചുകൂടി ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി. പിന്നെ നോമ്പ് തുറക്കുമ്പം കഴിക്കാമല്ലോ കൊണ്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ആ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് കുറച്ച് ഇറച്ചി മസാല ലാസ്റ്റ് ചേർക്കുന്നത് നല്ലൊരു ടേസ്റ്റ് കിട്ടാനാണ്. ആദ്യം ഞാൻ ഇറച്ചി മസാല ചേർത്തിരുന്നില്ല. പിന്നെ അത് നല്ലോണം ചൂടാക്കിയെടുത്തതിന് ശേഷം പിന്നെ ഇലയൊക്കെ കഴുകി ആദ്യമേ വെച്ചിട്ടുണ്ട് അട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അതിലേക്ക് അരിയെടുത്ത് നല്ലോണം പരത്തി നൈസായിട്ട് പരത്തണം, എന്നാലേ ടേസ്റ്റ് കഴിക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടാവും. അരി കട്ടിയിൽ പരത്തിയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ പരത്തി അതിലൊക്കെ മസാലയിട്ട് നല്ലോണം അട വേവിച്ചെടുക്കണം. വേവിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഫുൾ വീഡിയോ ഒന്നുമില്ല കേട്ടോ, കുറച്ച് ഭാഗമേ ഇടുന്നുള്ളൂ. ഇൻഷാ അല്ലാ ഇനി നാളെ കാണാം.